ഒരു പാറക്കുറിയിലാ കിടന്ന്. എന്റെ സുന്ദരനായിട്ടുള്ള അബി ആയിരുന്നില്ല അത്. അതുവരെ ഞാൻ ജീവിച്ച ഒരു ലോകമായിരുന്നില്ല പിന്നെ എനിക്ക്.
വിവാഹം കഴിഞ്ഞൊരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് അല്ലേ? ദാമ്പത്യത്തിന്റെ തുടക്കകാലത്തിൽ തന്നെ ജീവിച്ച് കൊതി തീരുന്നതിന് മുമ്പേ തന്നെ സ്വന്തം ഭർത്താവിനെ നഷ്ടപ്പെടുക എന്ന് പറയുന്നത്. ആ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അതിനേക്കാളും ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള ഒന്നുമില്ല എന്ന് തന്നെ വേണം പറയാൻ. എപ്പോഴും തന്റെ കൂടെ താങ്ങും തണലുമായി ഉണ്ടാകുമെന്ന് താൻ വിചാരിച്ച് തന്റെ പ്രാണനെ നഷ്ടപ്പെടുക എന്ന് പറയുന്നത് വല്ലാത്തൊരു ഭയാനകരമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണ്. അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇത് എത്രത്തോളം നിങ്ങൾക്ക് കണ്ടിരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം അത്രത്തോളം മനസ്സിനെ പിടിച്ചു കുലുക്കിയ ഒരു സ്റ്റോറിയാണിത്. മറ്റാരും കുറിച്ചല്ല, തിരുവനന്തപുരം ചിറയിൻകീഴിലുള്ള maya abhilash ദമ്പതിമാരെ കുറിച്ചാണ്. പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് abhilash മായ സ്കൂളിൽ വെച്ച് പ്രപ്പോസ് ചെയ്യുന്നത്. മായക്കാണെങ്കിലോ രണ്ട് സഹോദരന്മാരുണ്ട് മായക്കാണെങ്കിലോ രണ്ട് സഹോദരന്മാരുണ്ട്. പിന്നെ പ്രായം അതാണല്ലോ, എട്ടും ഒട്ടും തിരിയാത്ത പ്രായമാണ്. അപ്പൊ പ്രപ്പോസ് ചെയ്ത സമയത്ത് പുള്ളിക്കാരൻ എന്താക്കി, ഒരു ടൈം പാസിൽ അങ്ങ് ആക്സെപ്റ്റ് ചെയ്തു. പക്ഷെ ആക്സെപ്റ്റ് ചെയ്ത ഉടനെ തന്നെ abhilash ഒരു ഡയലോഗ് അടിച്ച്, ചുമ്മാ ടൈം പാസിന് വേണ്ടിയല്ലേ ഞാൻ നിന്നെ പ്രേമിക്കുന്നത്, ജീവിതകാലം മുഴുവനും നിന്നെ നോക്കാൻ വേണ്ടിയാണ് എന്നുള്ളത്. ആ ഡയലോഗിൽ അങ്ങ് മായ ഫ്ലാറ്റ് ആയി എന്നുള്ളതാണ്. പിന്നീട് അങ്ങോട്ട് ഒടുക്കത്തെ പ്രണയമായിരുന്നു. അങ്ങനെ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്രീ ഡിഗ്രി എത്തി. പ്രീ ഡിഗ്രി എത്തിയ സമയത്ത് എന്ത് സംഭവിച്ചു? മായക്ക് നല്ല സ്കൂൾ അഡ്മിഷൻ കിട്ടി. പക്ഷെ അഭിലാഷിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സ്കൂൾ അഡ്മിഷൻ കിട്ടിയില്ല എന്നുള്ളതാണ്. പിന്നെ അന്നത്തെ കാലമാണ്, അറിയാലോ എന്താണെന്നുള്ളത്. അങ്ങനെ abhilash പഠനം നിർത്തി ചെന്നൈയിൽ എന്താക്കാണ്, ഒരു ടൈൽ കമ്പനിയിൽ ജോലിക്ക് പോവാണ്. അതിനുശേഷം ഇവർ കുറെ കാലത്തേക്ക് കോൺടാക്ട് ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ രണ്ടുപേരുടെയും ഉള്ളിൽ നല്ല ഒടുക്കത്തെ പ്രണയം ഉണ്ടായിരുന്നു. അങ്ങനെ പുള്ളിക്കാരൻ ജോലിയൊക്കെ ചെയ്തു കുറച്ച് ക്യാഷൊക്കെ സമ്പാദിച്ച് ഏകദേശം മായക്ക് കല്യാണപ്രായമായ സമയത്ത് നേരെ വീട്ടിൽ വന്ന് പെണ്ണ് ചോദിച്ച് അവർ പെണ്ണ് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ മദ്രാസിൽ നിന്നും അത്യാവശ്യം സമ്പാദിച്ചതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ എന്താക്കി, കല്യാണത്തിന് ശേഷം മദ്രാസിലേക്ക് തിരിച്ചു പോയില്ല. ഭാര്യയും മൊത്തം നാട്ടിൽ അങ്ങ് ജീവിച്ച് ഇടയ്ക്കിടെ അല്ലറ ചില്ലറ ജോലികൾക്കൊക്കെ പോകും. പക്ഷെ അവർക്ക് രണ്ടുപേർക്കും ജീവിച്ചു പോകാൻ ധാരാളമായിരുന്നു. അങ്ങനെ രണ്ടുപേരും അടിപൊളിയായി ജീവിക്കുന്നതിന്റെ അടുക്കാണ് അത് സംഭവിക്കുന്നത്. എന്ത്, ഒരു കുഞ്ഞങ്ങ് പറഞ്ഞു ഒരു വർഷത്തിന് ശേഷം. നമുക്കറിയാം, ഒരു കുഞ്ഞൊക്കെ ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ സ്റ്റേബിൾ ഇൻകം ഇല്ലാന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കഥ. ആ ഒരു അവസ്ഥ ആയിരുന്നു അഭിലാഷിനും മായക്കും. ജീവിതം അങ്ങ് വഴി മുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ്. അതിനിടയ്ക്ക് ഇവർ എന്ത് ചെയ്തു, ഉള്ള സ്വർണ്ണൊക്കെ വിറ്റ് പെറുക്കി ലോണും എടുത്തൊരു വീടങ്ങ് വെച്ച്. എന്തായാലും ജോലി ഉണ്ടോ ഇല്ലയോ എന്നുള്ള അപ്പുറത്തേക്ക് കയറി കിടക്കാൻ ഒരു സ്ഥലം വേണം അല്ലെ. അങ്ങനെ ഇരിക്കാണ് അത് വരുന്നത്. എന്ത്, കോവിഡ്. കോവിഡ് വന്നതോട് വീണ്ടും സാഹചര്യം ദുസ്സഹായമായി മാറി എന്നുള്ളതാണ്. പക്ഷെ അതിനൊക്കെ അവർ സാവധാനം അതിജീവിച്ച് കേട്ടോ. പക്ഷെ എങ്കിൽ കൂടിയും ജീവിതം പട്ടിണിയോട് അടുത്തെത്തി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുപ്പത്. അന്ന് മൂന്നാം ഓണമായിരുന്നു. ഉച്ചയ്ക്ക് അഭിലാഷും മായയും ഒരു മകളും കൂടി ഇലിട്ട് സദ്യക്കുമുണ്ട്. പക്ഷെ അഭിലാഷിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സങ്കടത്തിലായിരുന്നു. എന്തായിരുന്നു കാര്യം? മകൾക്കും ഭാര്യയ്ക്കും ഡ്രസ്സ് എടുത്തിട്ടില്ലായിരുന്നു. അതിന്റെ സങ്കടത്തിലായിരുന്നു abhilash. അങ്ങനെ ആ സങ്കടം സഹിക്കാൻ പറ്റാണ്ടായപ്പോ abhilash എന്താക്കി, നേരെ ഫോണിൽ ഒരു സുഹൃത്തിനെ വിളിച്ച് പുറത്തേക്ക് പോയി. എന്നിട്ട് കുറച്ച് ക്യാഷ് ആയിട്ട് തിരിച്ചു വന്നു. എന്നിട്ട് ഭാര്യയോടും മകളോടും പറഞ്ഞ് ഒരുങ്ങി വാ, നമുക്ക് ഡ്രസ്സ് എടുത്തിട്ട് വരാന്നുള്ളത്. അങ്ങനെ അവർ ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോയി ഡ്രസ്സൊക്കെ എടുത്ത് മകൾക്ക് രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ എടുത്ത് കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് abhilash വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഭാര്യയും മകളെയും വീട്ടിലാക്കി നേരെ പുറത്തേക്ക് പോയതാണ്. പുറത്തേക്ക് പോയി കുറച്ചങ്ങ് എത്തിയപ്പോൾ തന്നെ മായ അഭിലാഷിനെ വിളിച്ച്, ഇവരെടുത്ത് ഏതൊരു ഡ്രസ്സ് മാറ്റിയെടുക്കണം, അപ്പൊ ഒന്നും കൂടി ഒന്ന് ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോകേണ്ടതുണ്ടെന്നുള്ളത്. അപ്പൊ അന്നേരം അഭിലാഷ് ഞാൻ ഇപ്പൊ തിരിച്ചു വരാം, നീ വീട്ടിൽ തന്നെ ഇരിക്കുന്നുള്ള രീതിയിൽ അങ്ങ് മറുപടി പറഞ്ഞു. അങ്ങനെ മായ എന്താക്കണം, അഭിലാഷിനെ കാത്തിരിക്കുകയാണ്. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ആള് പുറത്തു പോയതാണ്, നാലര ആയിട്ട് ആളെ കാണുന്നില്ല. അങ്ങനെ വീണ്ടും മായ അഭിലാഷിനെ ഫോണിലേക്ക് വിളിച്ചു നോക്കി, എന്താ നിങ്ങളെ കാണാത്തതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അന്നേരം ഫോൺ സ്വിച്ച് ഓഫാ. അതോടെ മായക്ക് ഭയങ്കര ടെൻഷൻ ആവാൻ തുടങ്ങി എന്നുള്ളതാണ്. വീണ്ടും വീണ്ടും ട്രൈ ചെയ്യാൻ നോക്കി, എത്ര ട്രൈ ചെയ്തിട്ടും സ്വിച്ച് ഓഫ് തന്നെ. അങ്ങനെ ഒരു എട്ടരയൊക്കെ ആയ സമയത്ത് ഫോൺ സ്വിച്ച് ഓൺ ആയെന്നുള്ളതാണ്. അന്നേരം മറ്റൊരു കോളിലായിരുന്നു എന്നുള്ളതാണ് കേട്ടത്. എന്നാലും കുഴപ്പമില്ല, ഫോൺ സ്വിച്ച് ഓൺ ആണല്ലോ എന്ന് വിചാരിച്ച് മായ സമാധാനിച്ച്. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തിരിച്ച് ഫോൺ വന്ന് എടുത്ത ഉടനെ തന്നെ മായ ദേഷ്യത്തോടെ സംസാരിച്ച്, എവിടെ പോയി കിടക്കാൻ മനുഷ്യ, എത്ര നേരമായി കാത്തിരിക്കണം എന്ന് പറഞ്ഞോണ്ട്. അപ്പൊ അന്നേരം അപ്പുറത്ത് നിന്നു, ഇത് ചിറയൻകീഴ് എസ് ഐ ആണ്, ഞങ്ങൾക്ക് ചിറയൻകീഴ് സ്കൂളിന്റെ ബാക്കിൽ നിന്ന് വീണ് കിട്ടിയ ഫോണാണിത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലേക്ക് വരാമെന്ന് പറഞ്ഞുകൊണ്ട്. ഇതോടെ മായയുടെ പാതി ജീവൻ അങ്ങ് പോയി എന്നുള്ളതാണ്. എന്ത് ചെയ്യണമെന്ന് അറിയില്ല അല്ലേ. ഭർത്താവിനെ വിളിച്ചാൽ കിട്ടാവുന്ന ഏക മാർഗ്ഗമാണ് ഫോൺ എന്ന് പറയുന്നത്, അത് മിസ്സിംഗ് ആയി. പക്ഷെ മായയുടെ കയ്യിൽ അഭിലാഷിന്റെ ജോണി എന്ന് പറയുന്നൊരു സുഹൃത്തിന്റെ ഭാര്യയുടെ നമ്പർ ഉണ്ടായിരുന്നു. എന്നിട്ട് നേരെ ജോണിനെ വിളിക്കുകയാണ് അഭിലാഷിനെ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ജോണിനെ വിളിച്ച് ജോണി ഫോൺ എടുത്ത് അഭിലാഷ് എവിടെ നിന്ന് തിരക്കുന്നു. അന്നേരം ജോണിയുടെ മറുപടി, ഞാനും അഭിലാഷും പിന്നെ മിഥു എന്ന് പറയുന്ന ഒരു പയ്യനും കൂടി ഞങ്ങൾ മൂന്ന് പേരും കൂടി ഉത്സവം കാണാൻ വന്നതായിരുന്നു, ഒരു വണ്ടിയിലാണ് വന്നത്. അങ്ങനെ ഉത്സവത്തിന് അവിടെ എത്തിയപ്പോൾ രണ്ടുപേരെ ഇറക്കി ഞാൻ പാർക്ക് ചെയ്യാൻ പോയതായിരുന്നു. വണ്ടി പാർക്ക് ചെയ്ത് തിരിച്ചു വന്നപ്പോഴേക്കും ഇവർ രണ്ടുപേരെയും കാണാനില്ല. ഞാൻ രണ്ട് മണിക്കൂറായിട്ട് തപ്പിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. മായ നേരെ സ്റ്റേഷനിലേക്ക് പോയി. സ്റ്റേഷനിലേക്ക് പോയതും പോലീസുകാരുടെ മറുപടി, ഉടമസ്ഥൻ വരാതെ ഫോൺ തിരിച്ചു തരില്ല എന്നുള്ളതാണ്. അപ്പൊ അന്നേരം മായ കാര്യം അങ്ങ് പറഞ്ഞു, ഭർത്താവിനെ കാണാനില്ല എന്നുള്ളത്. അത് കേട്ടതും പോലീസുകാർ ഷോക്കിംഗ് ആയി എന്നുള്ളതാണ്. അങ്ങനെ അതിനുശേഷം ജോണി എന്താക്കാണ്, പോലീസ് സ്റ്റേഷനിൽ വന്ന് കാര്യം പറയാണ്. ജോണി പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്, മിഥുനെയും അഭിലാഷിനെയും കാണാണ്ടായതിനു ശേഷം മായയുടെ കോളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ മിഥു മാത്രം തിരിച്ചു വന്നു. മിഥുന്റെ കയ്യിൽ അഭിലാഷിന് ഫോൺ ഉണ്ടായിരുന്നു. അപ്പൊ അഭിലാഷ് എവിടെ നിന്ന് ചോദിച്ചപ്പോൾ അവൻ വന്നോളൂ, നീ പോയിക്കെന്നുള്ളൊരു മറുപടി ആയിരുന്നു മിഥുൻ്റേത്. ഇത് കഴിഞ്ഞ് മിഥു നേരെ പോയി രഹസ്യമായിട്ട് ഒരു പെണ്ണിന്റെ കയ്യിൽ അഭിലാഷിന് ഫോൺ ഏൽപ്പിച്ച്. ഇത് ജോണി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ജോണി ആ പെണ്ണുങ്ങളെ ഫോട്ടോ അങ്ങെടുത്ത് അത് ഗുണമായി മാറി എന്നുള്ളതാണ്. എന്നിട്ട് ആ പെണ്ണുങ്ങളാണ് സ്കൂളിന്റെ പിന്നിൽ ഈ ഫോൺ ഉപേക്ഷിച്ചത്. അവിടെ നിന്നാണ് പോലീസുകാർക്ക് ഈ ഫോൺ കിട്ടുന്നത്. എന്തായാലും ആകെ ഒരു അൽക്കുലത്തെ അവസ്ഥയിൽ ഇരിക്കുകയാണ് അല്ലേ മായ. അങ്ങനെ ആ രാത്രി മായ ഉറക്കമില്ലാതെ ഇങ്ങനെ തള്ളി നീക്കി. പിറ്റേന്ന് രാവിലെ ആയി. രാവിലെ ആയപ്പോഴാണ് അത് കാണുന്നത്. എന്ത്, ഒരു പാറക്കോറിയിൽ ഒരു പ്ലാസ്റ്റിക് കവറിൽ അഭിലാഷ് മരിച്ച നിലയിൽ കണ്ടെത്തി എന്നുള്ളത്. അത് കേൾക്കുമ്പോൾ മായന്റെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി, നമുക്കൊന്നും ഒരിക്കലും സങ്കല്പിക്കാൻ പോലും പറ്റില്ല എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് മായ മഴവിൽ മനോരമയുടെ ഉടൻ പണം എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കേട്ടോക്കാം.
ഞാൻ എൻ്റെ പ്രാണനെ പോലെ സ്നേഹിച്ച അവിടെ മലയൻകീഴുള്ള ഒരു പാറക്കുറിയിലാ കിടന്ന്. എൻ്റെ സുന്ദരനായിട്ടുള്ള അഭി ആയിരുന്നില്ല. അതുവരെ ഞാൻ ജീവിച്ച ഒരു ലോകമായിരുന്നില്ല പിന്നെ എനിക്ക്.
ഓക്കെ, അതാണ് ഈ സംഭവം കഴിഞ്ഞ ഒരു വർഷത്തിനടുത്തോളമായി. ഈ സംസാരത്തിന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലേ, അഭിലാഷ് പോയതിന് സങ്കടം ഇപ്പോഴും മായ വിട്ടുമാറിയിട്ടില്ല എന്നുള്ളതാണ്. ഇതാണ് യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത്. എന്തായാലും ഇവിടെ മായ അവസാനം പറയുന്ന ഒരു കാര്യമുണ്ട്, അഭിലാഷ് പോയതിനു ശേഷം ജീവിതം കീഴ്മേൽ മറിഞ്ഞു എന്നുള്ളത്. അതിന് ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് തന്നെ പ്രാണനായി സ്നേഹിച്ച ഒരു ഭർത്താവാണ് തനിക്ക് നഷ്ടപ്പെട്ടത്. കിട്ടേണ്ട സ്നേഹം, കെയറിങ്, വാത്സല്യം ഇതൊക്കെ പെട്ടെന്നൊരു ദിവസം അങ്ങ് നഷ്ടപ്പെടാണ് അല്ലേ. ഒരു അവസ്ഥകളൊന്നും ആലോചിച്ച് നോക്കി. അതിനേക്കാൾ ഉപരി രണ്ടാമത്തെ കാരണമാണ് ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അഭിലാഷിനെ സംബന്ധിച്ചിടത്തോളം സ്ഥിരമായിട്ടൊരു ജോലി ഇല്ലെങ്കിൽ കൂടിയും അല്ലറ ചില്ലറ പണികളൊക്കെ എടുത്ത് കുടുംബം എങ്ങനെയെങ്കിലുമൊക്കെ പോറ്റാറുണ്ടായിരുന്നു അല്ലേ. അങ്ങനെയുള്ള ഒരാളാണ് നഷ്ടപ്പെട്ടത്. മായക്കാണെങ്കിൽ സ്വന്തമായിട്ട് ജോലിയുമില്ല. ഇനി അങ്ങോട്ട് എങ്ങനെ ജീവിക്കും?
അതാണ് ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. ഇപ്പോഴും അതൊരു ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കല്യാണത്തിന് മുമ്പ് ജോലി നേടുന്നതിനെ കുറിച്ചും ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയി വിവാഹം കഴിക്കുന്നതിനെ കുറിച്ചും ഒക്കെ പറയേണ്ടത്. മായ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉണ്ടല്ലേ? ആ ഒരു വിദ്യാഭ്യാസം വെച്ച് ഒരു ജോലിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ എത്രത്തോളം മായ സ്ട്രഗിൾ ചെയ്യേണ്ട ഒരു അവസ്ഥ വരില്ലായിരുന്നു എന്നുള്ളൊരു തോന്നൽ എനിക്ക് എനിക്കിത് കണ്ടപ്പോൾ തോന്നി ഞാൻ പറഞ്ഞാണ് കേട്ടോ. എന്തായാലും ഇതിന് ശേഷം ചില കാര്യങ്ങളും കൂടി മായ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടോക്കാം.
അതുവരെ ഞാൻ ജീവിച്ച ഒരു ലോകമായിരുന്നില്ല പിന്നെ എനിക്ക്. എന്തിനു സപ്പോർട്ടാ, ഒന്നിനും നോ പറയാൻ നിൽക്കത്തില്ല. ഞാൻ അത് ചെയ്തു, എനിക്ക് അവിടെ പോകണം, പൊയ്ക്കോ. ശരിക്കും ഞാൻ ഗസ്റ്റായിട്ട് ഇത്രയും ഞങ്ങൾ ഇത്ര കഷ്ടപ്പാടായിട്ട് പോലും, ഞങ്ങൾക്ക് ആകെ കഷ്ടപ്പാടായിട്ടുണ്ട്. എന്നിട്ട് പോലും ഞാൻ ഈ പി എസ് സി ക്ലാസ്സിന് പഠിക്കാൻ പോയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞെന്ന് വെച്ചാൽ, നിന്റെ ആഗ്രഹം എന്താണോ, നിനക്കൊരു ഗവൺമെന്റ് ജോലി വാങ്ങാനാണ് ആഗ്രഹമെങ്കിൽ നീ പൊയ്ക്കോ, നീ പോയി വാങ്ങിച്ചിട്ട് വാ എന്നാ പറഞ്ഞ. അതുവരെ കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും,
ഓക്കെ, അതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞൊരു സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഭർത്താവായിരുന്നു അഭിലാഷ് എന്ന് തന്നെ വേണം പറയാൻ അല്ലേ? ശരിക്കും ഇങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. കാരണം കുടുംബം പോറ്റുന്ന പല ഭർത്താക്കന്മാരിലും ഞാൻ കണ്ടുവരുന്നൊരു സംഭവമുണ്ട്. എന്താണത്? Male ego. അതായത് കുടുംബത്തിൽ ഞാനായിരിക്കണം ഉയർന്നു നിൽക്കേണ്ടത്, തന്റെ ഭാര്യ തന്നെക്കാളും മുകളിൽ വരാൻ പാടില്ല എന്നുള്ള ചിന്തിക്കുന്ന എത്രയോ ഭർത്താക്കന്മാർ നമ്മുടെ ചുറ്റിലുമുണ്ട്. അങ്ങനെയുള്ളൊരു സമൂഹത്തിലാണ് അഭിലാഷിനെ പോലുള്ള ഭർത്താവ് വ്യത്യസ്തനായി മാറുന്നത്. ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഭാര്യ പഠിക്കാൻ പോകണം, സമ്പാദിക്കണമെന്ന് പറയുമ്പോൾ അതിനെതിരെ നിൽക്കുന്ന എത്രയോ ഭർത്താക്കന്മാരുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ എന്നോട് തന്നെ പണ്ട് ഒരുപാട് ആൾക്കാർ പറയാറുണ്ട്, നീ വലിയ ശമ്പളക്കാരനൊന്നും കെട്ടരുത്, കാരണം കെട്ടിക്കഴിഞ്ഞാണെങ്കിൽ അവൾക്ക് നല്ല ക്യാഷൊക്കെ വന്നു കഴിഞ്ഞാണെങ്കിൽ ഭയങ്കര ഹുങ്ക് കൂടും, ആ ഹുങ്ക് കാണേണ്ടി വരും, അതുകൊണ്ട് ആ ലെവലിലുള്ള ആൾക്കാരൊന്നും കെട്ടണ്ടെന്നുള്ളത്. അന്നും നമ്മൾ അത്ര പ്രോഗ്രസീവായി ചിന്തിക്കാത്തതുകൊണ്ട് തന്നെ അതൊക്കെ എന്തോ വലിയ സംഭവമാണെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പം അത് ചിന്തിച്ച് നോക്കുമ്പോൾ അത് എത്രത്തോളം ടോക്സിക് മെന്റാലിറ്റി ആണെന്നുള്ളതാണ് നമ്മളിപ്പോൾ തിരിച്ചറിയുന്നത്. എന്തായാലും നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. സ്വന്തമായിട്ട് വീടെടുത്ത് ഉടനെ തന്നെയാണല്ലേ അഭിലാഷ് മരിക്കുന്നത്. ഇപ്പോഴും ദുരൂഹത നിറഞ്ഞ മരണമാണ്, മിത ഒളിവിലാണ്. ഫോൺ ഉപേക്ഷിച്ച് പോയ പെണ്ണിനെ പോലീസ് കണ്ടെത്തിയെങ്കിൽ കൂടിയും ആ ആ പെണ്ണിനെ ചോദ്യം ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് തുമ്പൊന്നും കണ്ടെത്താനായില്ല എന്നുള്ളതാണ്. അവളൊരു ജോലി ഇവരെ ഏൽപ്പിച്ചെന്ന് മാത്രം. എന്താണ് ഏതാണെന്നുള്ളത് ഇപ്പോഴും കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ്. എന്തായാലും അഭിലാഷിന്റെ മരണത്തിന് ശേഷം മൂന്ന് അദാലത്ത് കഴിഞ്ഞു ജപ്തി നോട്ടീസ് വന്നു എന്നുള്ളതാണ്. അതായത് വീട് നഷ്ടപ്പെടാൻ പോകുന്നു എന്നർത്ഥം. ആ ഒരു അവസ്ഥയിലാണ് മായ ഉടൻ പണത്തിലേക്ക് എത്തുന്നത്. മായക്ക് പറയാനുള്ള ബാക്കിയും കൂടി നമുക്ക് കണ്ടോക്കാം.
വരുമാനം ഒന്നുമില്ല. അപ്പം ഞാൻ എൻ്റെ മോളെ സേഫ് ആക്കണം. അവള് നാളൊരു കാലത്ത് എൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ ഇങ്ങനെയൊക്കെ വളർത്തുമായിരുന്നു എന്ന് പറയരുത്. അതുകൊണ്ട് അമ്മയും അച്ഛനും എല്ലാം ഞാനാണ്. എന്ത് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാൻ അവളെ വളർത്തും. അവളുടെ ആഗ്രഹങ്ങളെല്ലാം ഞാൻ സാധിച്ചു കൊടുക്കും.
ഇനി മോള് കരയുന്നു, കരയില്ലടാ.
ഓക്കെ, അതാണ്. ഈ ഒരു സമയത്ത് ഞാൻ ചിന്തിച്ചു പോയൊരു കാര്യമുണ്ട്. ഈ മകളെന്നൊരു വ്യക്തി മായയുടെ ജീവിതത്തിൽ ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ മായ ആത്മഹത്യ ചെയ്തേനെ. കാരണം അത്രയും ഗതികെട്ട ഒരു അവസ്ഥയിലാണ് മായ നിൽക്കുന്നത്. അത് മായ തന്നെ തുടർന്ന് പറയുന്നുമുണ്ട്, മൂന്ന് വട്ടം ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. പക്ഷെ മോൾ ഓർത്ത് മാത്രമാണ് പിന്തിരിഞ്ഞത്. അതാണ് ജീവിതം. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് നമ്മൾ ജീവിതം അവസാനിപ്പിക്കണമെന്ന് ചിന്തിക്കുന്നിടത്തായിരിക്കും ആരെങ്കിലും ഒരാൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അത് ചിലപ്പോൾ നമ്മുടെ മക്കളാകാം, മാതാപിതാക്കളാകാം, ഭാര്യയോ ഭർത്താവോ ആകാം, കാമുകനോ കാമുകിയോ ആകാം, ആരുമാകാം, സഹോദരങ്ങളൊക്കെ ആകാം. ആ ഒരു വ്യക്തിക്ക് വേണ്ടി നമ്മൾ ജീവിതം അവസാനിപ്പിക്കണമെന്ന് ചിന്ത വേണ്ടെന്ന് വെക്കും അല്ലേ? പിന്നീടുള്ള നമ്മുടെ ജീവിതം ആ വ്യക്തിക്ക് വേണ്ടി മാത്രമായിരിക്കും, അവരുടെ സന്തോഷത്തിന് വേണ്ടി മാത്രമായിരിക്കും. അതാണ് ഇപ്പോൾ മായൻ്റെ അവസ്ഥ. മായ ഇപ്പോൾ ജീവിക്കുന്നത് എൻ്റെ സ്വന്തം കുഞ്ഞിന് വേണ്ടിയാണ്. കാരണം മായ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലുള്ള എല്ലാ സന്തോഷങ്ങളും നഷ്ടപ്പെട്ടു. ഇനി സന്തോഷിക്കാൻ എന്താ ഉള്ളത്? ഒരു മകള് മാത്രമാണുള്ളത്. ഇനി അവളെ വെച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക, അത്രേ ഉള്ളൂ. എന്തായാലും മായക്ക് പറയാനുള്ളത് ബാക്കി കൂടി കേട്ടോക്കാം.
ഇനി ഒരിക്കലും ഞാൻ തോൽക്കില്ല, ഞാൻ ജീവിക്കുക തന്നെ ചെയ്യും. ഒരു ജോലി എങ്ങനെയെങ്കിലും വാങ്ങുക, അതാണ് എൻ്റെ ലക്ഷ്യം. അവളെ നല്ല രീതിയിൽ വളർത്തുക, അതിനു വേണ്ടിയിട്ട് ഞാൻ എന്ത് എത്ര വേണം ഞാൻ പോരാടും. അതിൻ്റെ ഫസ്റ്റ് എൻട്രിയാണ് ഈ മഴവിൽ മനോരമയുടെ ഈ ഷോറൂം. എന്നെ പോലെ ആരും, ഞാൻ എങ്ങനെയെങ്കിലും നിൽക്കുന്നു ഇവിടെ, ഇതിനു പോലും പറ്റാണ്ട് എന്താ പറയാ, ഒരു വീട്ടിന്റെ ചുമരിൽ കിടക്കുന്ന എന്നെ പോലെ കുറെ വിധവകളുണ്ട്.
ശരിയാണ്, കറക്റ്റാണ്. ഒരാഴ്ചയിൽ അനുഭവിക്കാവുന്നതിലും അധികമായി അനുഭവിച്ചു കഴിഞ്ഞു അല്ലേ? പിന്നെ പലപ്പോഴും ജീവിതം ഇങ്ങനെയാണ്, നമ്മൾ ജീവിക്കുന്ന തന്നെ ഒരു പോരാട്ടമായി മാറും. മായയുടെ ജീവിതം ഇപ്പൊ എങ്ങനെയാണ്? മായ ജീവിക്കുന്ന ഓരോ നിമിഷവും ഇപ്പൊ പോരാട്ടമാണ്. ഈ ഒരു അവസ്ഥയിൽ ജീവിക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അതിനുള്ള റിസൾട്ട് എന്തായാലും മായക്ക് ഭാവിയിൽ ലഭിക്കും എന്തോ എൻ്റെ മനസ്സങ്ങനെ പറയുന്നു. എന്തായാലും മായ നല്ല രീതിയിൽ തന്നെ ജീവിക്കുക, മകളെ പോറ്റുക, മകളെ നല്ല നിലയിലെത്തിക്കുക, അതിന്റെ കൂട്ടത്തിൽ ഒരു ജോലിയൊക്കെ സമ്പാദിച്ച് മായയുടെ പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഇല്ലാതാവട്ടെ എന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. അപ്പൊ ഇവിടെ മായയുടെ ജീവിതം തന്നെ നമുക്ക് കാണിച്ചിരുന്ന വലിയൊരു പാഠം എന്താണ്? നമ്മൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയതിനു ശേഷം നല്ലൊരു ജോലിയൊക്കെ സമ്പാദിച്ചതിന് ശേഷം മാത്രം വിവാഹം കഴിക്കുക എന്നുള്ളതാണ്. ഇൻ കേസ് മരണം മാത്രമല്ല, വേറെ എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ പാർട്ണർക്ക് ജോലി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ, കുടുംബം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നേടിയെടുത്ത ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും ജോലിയൊക്കെ മുന്നോട്ടുണ്ടാകത്തുള്ളൂ. അത് ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. അത്ര എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.